ഹായ് ഗൈസ് ഈഗൽ ഹിയർ സോ ഇങ്ങനൊരു വീഡിയോ സത്യം പറഞ്ഞാൽ ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ചതല്ല പക്ഷേ ഇത് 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 ഇനിയും ചെയ്തില്ലെങ്കിൽ ആൾക്കാരിത് അറിയാതെ പോകും അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്ന ഒരു ആയിരിക്കും ഇത് കേട്ടോ ഞാൻ പലവട്ടം എൻ്റെ സ്ട്രീമിൽ എൻ്റെ ലൈവ് സ്ട്രീമിൽ ഓഡിയൻസിനടുത്ത് ഞാനത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് പക്ഷെ പബ്ലിക്കിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് കൂടി എത്തേണ്ട ഒരു സമയമായി കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നി തുടങ്ങി ഞാൻ ഈ ഇഷ്യൂസ് ഒക്കെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറയുന്നത് കുറേ പേരെ കമൻറ്റ് സെക്ഷനകത്തും ബാക്കിയുള്ള ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് ഹക്കീം ഇവരൊക്കെ വീഡിയോ ചെയ്തപ്പം ഇവരുടെയൊക്കെ കമൻറ്റ് സെക്ഷനിൽ കുറച്ച് ആൾക്കാർ പറയണതെന്ന് പറഞ്ഞാൽ അതോ ഇവ ഇതൊക്കെ ഇവന്മാർ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവന്മാർക്ക് കിട്ടേണ്ടതാണ് ഇതൊക്കെ ഇതൊക്കെ അവന്മാർക്ക് കിട്ടേണ്ടതാണ് അവന്മാർക്ക് കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം മീൻസ് ഇവന്മാർ ഫോട്ടോ ഇട്ടും ഇത് ഇട്ടും ജീവിക്കുന്നതല്ലേ അവന്മാർക്ക് ഇത് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്ന കുറേ പേരെ ഇവനെയൊക്കെ ന്യായീകരിച്ച് സംസാരിക്കുന്ന കുറേ പേരെ കാണിച്ചു കണ്ടായിരുന്നു ഞാൻ സോ ഇന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് എനിക്ക് ഞാൻ പിന്നെ ആദ്യമേ തന്നെ പറയരുത് കുട്ടികൾ കാണണ്ട ഈ വീഡിയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം പക്ഷേ എല്ലാവരും ഇത് മെയിൻലി അറിഞ്ഞിരിക്കേണ്ടത് ഈ കുട്ടികളുടെ പേരൻസ് എല്ലാവരുമാണ് വെറുതെ ഒരു ഫോൺ വാങ്ങിച്ച് മാത്രം കൊടുത്താൽ പോരെ ഇവന്മാർ അതിനകത്ത് എന്താ ചെയ്യണേ എന്തൊക്കെയാണ് ചെയ്യണേന്ന് നിങ്ങൾക്ക് നോക്കാനുള്ള സമയമില്ലെങ്കിൽ ഈ സാധനം മേടിച്ചു കൊടുക്കരുത് ആൻഡ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും കുറേ പേർക്ക് കുറേ പേർക്ക് ഇത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും കുറേ പേർ പേർക്ക് ഇതൊരു അത്ഭുതമായിരിക്കും എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു ഇത് കേ അത് കണ്ടപ്പം കാരണം ഞാനും ഈ ഒരു ഏജ് ഒക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ് അപ്പം ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിക്കും ഈ പറയണതുപോലെ കുറേ പേർക്ക് അത് ഡിസ്റ്റർബൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് സോ അതുകൊണ്ട് പക്ഷേ നിങ്ങളിത് എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ ഞാൻ നമ്മുടെ നാട്ടിൽ എക്സ്ട്രീംലി വൾഗർ ആൻഡ് മെന്റൽ ആയിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെ ഇന്ന് ഇന്നിവിടെ എക്സ്പോസ് ചെയ്യാൻ പോവാം സോ ഞാൻ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളുടെയും സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങളെ കാണിച്ചു തരുവേ ഓരോന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇന്നതാണ് ഈ ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത് സോ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നത് ഈ പൈസ അതായത് പൈസ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആയാലും ആരുടെ ആയാലും ഫോട്ടോ കൊണ്ടയച്ചു കൊടുത്താൽ ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുപ്പത് പ്ലസ് വീഡിയോസ് ചെയ്തു തരുന്ന ടെലഗ്രാം ഗ്രൂപ്പുകൾ ടെലഗ്രാമിലെ കോണ്ടന്റ് ഉണ്ടാക്കുന്നവന്മാര് വിൽക്കുന്നവുമാർ ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ ഈ ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ കാണുന്നത് പോലെ വെറും വെറും ഇരുന്നൂറ് രൂപ കൊടുത്താൽ മുപ്പത് വീഡിയോസ് അവൻ തരും ഞാൻ ഇന്നലെ ഇതിൽ ഈ ഈ വിൽക്കുന്ന പയ്യനിൽ ഒരിത്തനെ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചായിരുന്നു ഞാൻ കണ്ടുപിടിച്ച് ഞാൻ അവൻ്റെ ഇൻബോക്സിൽ ചെന്നപ്പം ഉള്ള ചാറ്റാണ് നിങ്ങളീ കാണുന്നത് ഈ ഇൻബോക്സിൽ ഞാൻ ഞാനിവൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ എന്നോട് പറയുകയാണ് അവൻ്റെ അടുത്ത് അമ്മയുണ്ട് ബ്രോ കോൾ വിളിക്കരുതെന്ന് അപ്പം ഞാനവൻ്റെ അടുത്ത് ചോദിച്ചത് ഇതാണ് നിനക്ക് ടെലഗ്രാമിൽ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിനക്ക് വീട്ടിൽ അമ്മയുണ്ടെന്നുള്ള കാര്യം ഓർമ്മയില്ലായിരുന്നു എന്ന് ആൻഡ് അടുത്തത് ഞാൻ ഞാനിവൻ്റെ ഏജിലേക്കെത്തി ഞാനിവിൻ്റെ ഏജിലേക്ക് ഏജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാനെൻ്റെ വയസ്സ് ചോദിച്ച് ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് ഞാൻ അടുത്തതായി ഞാൻ എട്ടിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരുത്തനാണ് ഈ ടെലഗ്രാമിൽ ഇത് വിറ്റോണ്ടിരിക്കുന്നത് അതായത് ഈ പറയണ സെലിബ്രിറ്റീസിൻ്റെ ആയിക്കോട്ടെ ഒരാളുടെ ഫോട്ടോ കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ആയിക്കോട്ടെ അവരുടെ വീഡിയോസ് നിങ്ങൾക്ക് ഡീപ്പ് ഫേക്ക് വെച്ചിട്ട് എ ആയിട്ട് എഡിറ്റ് ചെയ്ത് ന്യൂഡായിട്ട് തരുന്ന ടീം നമ്പർ വൺ ഇതൊക്കെ ഇതൊക്കെ ബിഗിനർ ലെവലിനെ ഞാൻ പറയത്തുള്ളത് ആൻഡ് നമ്മൾ നമ്പർ ടുവിലേക്ക് പോവാം നമ്പർ ടു ട്രിബ്യൂട്ട് ഇതൊക്കെ ഇവരുടെ ഇവരുടെ കോഡ് ലാംഗ്വേജസ് ആണ് ഇതൊക്കെ ട്രിബ്യൂട്ട് ഇത് എന്താണെന്ന് പറയട്ടെ ട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഐപാഡ് എടുത്തു വെക്കും ആ ഐപാഡിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന ആളുടെ ഫോട്ടോ ഓപ്പൺ ചെയ്ത് വെക്കും എന്നിട്ട് അതിൻ്റെ പുറത്ത് മാസ്റ്റുമേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് തരും അതും നാലും അഞ്ചും വീഡിയോസ് ഈ വീഡിയോസ് കാഷ് കൊടുത്ത് മേടിക്കാൻ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ജസ്റ്റ് ഇമാജിൻ എന്തോരം സെക്സ്വലി ഫ്രസ്റ്റേറ്റഡ് ആയിരിക്കും ഇവനൊക്കെയെന്ന് ജസ്റ്റ് ഇമാജിൻ ഹാൻഡ് ഇത് കുറച്ചും കൂടി കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമ്പർ ത്രീ ഗ്രൂപ്പിൻ്റെ പേര് അമ്മ ഗ്രൂപ്പിൻ്റെ പേര് അമ്മയാണ് മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഗ്രൂപ്പിലായിട്ട് ഗ്രൂപ്പിലായിട്ടൊരു നാലായിരത്തിൽ മുകളിൽ മെമ്പേഴ്സ് ഉണ്ട് ഗ്രൂപ്പിന്റെ പേര് അമ്മ എന്ന് കേൾക്കുമ്പം അതൊരു നല്ല ഗ്രൂപ്പല്ല നമ്മുടെ അമ്മയുടെ പ്രായമുള്ളവരുണ്ടല്ലോ വീട്ടില് വീട്ടിൽ നമ്മള് വളരെ കംഫർട്ടബിളായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത് അല്ലേ അച്ഛൻ അമ്മ മോൻ അവരുടെയൊക്കെ കൂടെ ആയിരിക്കുമല്ലോ ജീവിക്കുന്നത് അപ്പം നമ്മൾ നമ്മുടെ ഈ ഡ്രസ്സിങ്ങിലാണെങ്കിലും അവരങ്ങനെ വലുതായിട്ട് ഷോളൊന്നും ഉപയോഗിച്ച് ആയിരിക്കത്തില്ല കിച്ചണിലൊക്കെ നിൽക്കുന്നത് അല്ലെങ്കിൽ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് സോ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന അമ്മമാരില്ലേ ഈ അമ്മമാരുടെ വീഡിയോസ് ഏ വളരെ ചായ കൊടുക്കാൻ വരുന്നതും ഫുഡ് തരാൻ വരുന്നതും കിച്ചണിൽ കുക്ക് ചെയ്യുന്നതും ഒക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ ഗ്രൂപ്പാണ് അമ്മയെന്ന് പറയുന്ന ഗ്രൂപ്പ് ഈ അമ്മയ്ക്കകത്ത് ഇത് എടുത്തിടുന്ന ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മനസ്സിലാവും വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തൻ സ്വന്തം വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് ഇതിന്റെ പ്രൂഫും ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട് അത് കണ്ടു നോക്കണം സോ ഇതൊക്കെ കുറച്ച് എക്സ്ട്രീം വൾകയറ്റിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക ഇത് നമ്മുടെ സൊസൈറ്റി അറിയേണ്ട സമയമായി ആൻഡ് നമ്പർ ഫോർ നമ്പർ ഫോർ ഈസ്കാൻഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴി കൂടെ നടന്നു പോകണത് നിങ്ങൾ ബസ്സിലിരിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നത് വീട്ടിലോ ഫ്രണ്ട്സിന്റെ കൂടെയോ സർക്കിളിലോ എവിടെ നിൽക്കുന്നതും ആ ഫോട്ടോ അതൊരു സെക്ഷൽ രീതിയിൽ കൺവേർട്ട് ചെയ്ത് ഈ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിടും അന്നേരം ഓ വാവോ അവളുടെ അത് കണ്ടോടാ അവളുടെ ഇത് കണ്ടോടാ എന്ന് പറഞ്ഞിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കൂട്ടം സൈക്കോസ് ഈ ഈ നാല് കാറ്റഗറി എനിക്ക് നിങ്ങളടുത്ത് ജസ്റ്റ് വന്ന് പറയണമെന്നുണ്ടായിരുന്നു ഈ നാല് കാറ്റഗറി എന്ന് പറയുന്നത് ഈ നാല് കാറ്റഗറിയിൽ ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റണമെന്ന് എങ്ങനെയാണ് ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു ജീവിതം ഇവനെയൊക്കെ ഇപ്പം നിങ്ങൾ വെറുതെ വിട്ട ഇപ്പം ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ഇവനെയൊക്കെ വെറുതെ വിട്ടാൽ നാളെ ഇവനെയൊക്കെ ഓരോ ന്യൂസുകളിൽ നിങ്ങൾക്ക് കാണേണ്ടി വരും അത് നമുക്ക് വേണ്ടപ്പെട്ടവരെ ഉപദ്രവിച്ചിട്ടായിരിക്കും ഇവനെയൊക്കെ കാണേണ്ട വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കും നമ്മുടെ വീട്ടില് വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ അല്ല അമ്മയെ പോലും സേഫ് അല്ല ഈ ടെലഗ്രാം പോലത്തെ സാധനങ്ങളിൽ എന്ന് പറയണം അത് എൻജോയ് ചെയ്യാൻ ഒരു കൂട്ടം ഓഫ് ആൾക്കാരും ഈ ഫോൺ വാങ്ങി കൊടുക്കുന്നതിന്റെ അപ്പുറത്തോട്ട് ഇവന്മാർ ഇതിനകത്തൊക്കെ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നത് എന്ന് ജസ്റ്റ് നിങ്ങൾക്കൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അന്വേഷിക്കണം കാരണം ചിലവന്മാരെ ഒന്നും വേണ്ട എനിക്ക് ഇവനെ ഒന്നും പിടിച്ച് പോ പോലീസിന് കൊടുക്കണമെന്നൊന്നുമില്ല ജസ്റ്റ് നിങ്ങളെ അമ്മമാരും അച്ഛന്മാരും ഇത് കണ്ടുപിടിക്കുവാണെങ്കിൽ അവന്മാരെടുത്ത് അവന്മാരെ പറഞ്ഞു മനസ്സിലായി എൻറെ കൊടുക്കുക അവന്മാരെ പറഞ്ഞു മനസ്സിലാക്കുക മോനെ ഇങ്ങനെയല്ല ജീവിക്കേണ്ടത് ഇതല്ല ജീവ അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യേണ്ട സമയമായി അതുകൊണ്ട് മാത്രം ഇത്രയും എക്സ്ട്രീം വൾഗാരിറ്റി ഉള്ള സാധനങ്ങൾ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യണേ മേ ബി ചിലപ്പോൾ ഈ വീഡിയോ ടേക്ക് ഓവർ ആകുമോ എന്ന് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ അക്കൗണ്ടിൻ്റെ ഇതൊന്നും അല്ല കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒരു കോണ്ടൻസ് വേറെ ഗെയിമിംഗ് ഒന്നും ഇതാക്കില്ല കുറച്ച് ദിവസത്തോടെ ഞാൻ ഇതിന്റെ പുറകിൽ മാത്രമാണ് പറയണം എന്ന് തോന്നി ആൻഡ് ഞാൻ അവസാനമായിട്ട് നിങ്ങളെ ഒരു ഗ്രൂപ്പും കൂടി കാണിച്ചു കാണിച്ചുതരാം ഈ ഒരു ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഈ ഒരു ഗ്രൂപ്പിന്റെ ഈ ഒരു ഗ്രൂപ്പിന്റെ പേര് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി മെയിൽഡ് റേപ്പ് എംപയർ ഗേൾസ് ഇസ് ഈക്വൾ ടു സെക്സ് ടോയ് സ്ലാഷ് ലേവ്സ് ദിസ് ഈസ് എ ഫാൻറ്റസി വേൾഡ് പെണ്ണാണിൻ്റെ സുഖത്തിന് ഒരു വസ്തു എ സെക്ഷൽ ഒബ്ജെക്റ്റ് ഇതാണ് ഗ്രൂപ്പിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ പറയുന്നത് വെറുതെ കയറി പോണ് കാണുന്ന ആൾക്കാരെയല്ല ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ ഇവരെ പോലത്തെ ആൾക്കാർ ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി ഇടുമ്പോൾ ഉണ്ടല്ലോ ഇതിലേക്ക് വന്നു ചേരുന്ന പിള്ളേരുണ്ട് ഈ പിള്ളേർ ഈ ഒരു കൾച്ചറിലേക്ക് മാറുക ഇവർ ഇവരെ ഈ കൾച്ചറിലോട്ടും ഇങ്ങനത്തെ തോട്ട്സിലോട്ടും ഇഞ്ചെക്റ്റ് ചെയ്ത് വെച്ചു കൊടുക്കുക പെമ്പിൾ പെണ്ണിനതാണ് അതാണ് പെണ്ണ് അതാണ് അതിന് വേണ്ടി മാത്രം ഉള്ളതാണ് എന്ന് എന്ന് ഇഞ്ചക്റ്റ് ചെയ്ത് വെച്ച് പഠിപ്പിക്കുന്ന ഗ്രൂപ്പുകളാണ് ഇതൊക്കെ ഇനിയും ഇനിയും ഇതൊക്കെ നമ്മൾ കണ്ടില്ല കണ്ടില്ല കേട്ടില്ല ഇതൊക്കെ എല്ലാവർക്കും അറിയാം കേസു ഇതൊക്കെ എല്ലാവർക്കും അറിയാം ആരും സ്പീക്കപ്പ് ചെയ്യണില്ല ആരും എന്താ സംസാരിക്കാത്തതെന്ന് അറിഞ്ഞുകൂടാ ഇതൊക്കെ കുറെ പേർക്ക് അറിയാം ഇതൊക്കെ കുറെ പേര് കണ്ടിട്ടുള്ളതാണ് ഇത് ആരും എന്താ ഇതിനെപ്പറ്റി സംസാരിക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ പോലും വളരെ കുറച്ച് ക്രിയേറ്റേഴ്സ് മാത്രമേ ഇതിനൊക്കെ വേണ്ടി റിയാക്ട് ചെയ്തിട്ടുള്ളൂ എല്ലാവർക്കും സ്വന്തം വീഡിയോയും സ്വന്തം ഫോട്ടോയും വരുമ്പോൾ എന്റെ ഇൻബോക്സിൽ വന്നിട്ട് ബ്രോ അവനെ എങ്ങനെ കണ്ടുപിടിച്ചേ ഇവനെ എങ്ങനെ കണ്ടുപിടിച്ചേ എന്ന് ചോദിക്കാറുണ്ട് അതിന് എനിക്ക് ഇനി മറുപടി കൊടുക്കാൻ താല്പര്യമില്ല എല്ലാവരും വിചാരിച്ചാൽ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു പരിധി വരെ അത് അത് നിങ്ങളും നിങ്ങളും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങൾ ഈ പറയണതുപോലെ ഇവൻ്റെയും അനിയണ്ടെങ്കിൽ അനിയൻ അനിയ അനിയൻ്റെയും അല്ലെങ്കിൽ ഇതിൽ ആണുങ്ങൾ മാത്രമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല ചിലപ്പോൾ പെൺകുട്ടികളുണ്ടാവും ആരെയും ഒന്നും പറയാൻ പറ്റത്തില്ല ആരൊക്കെയുള്ളത് നമ്മൾ ഓരോന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകണില്ലേ അതുപോലെ തന്നെ പറയണേ സോ നിങ്ങൾ നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ അനിയൻ്റെയോ അല്ലെങ്കിൽ ആരുടെയോ മോനോ മക്കളയോ എല്ലാം ഫോണും ഇതൊക്കെ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതാണ് പ്രൈവസി എന്ന് പറയുന്നൊരു സാധനമുണ്ട് ശരിയാണ് ബട്ട് സ്റ്റിൽ ഈ ചെറിയ കുട്ടികൾ ഇവന്മാരൊക്കെ ഇമാർക്കൊക്കെ എന്ത് പ്രൈവസി ഈ പ്രായത്തിൽ വേണ്ടുന്നേ സോ ഒന്നുകൂടെ റീ തിങ്ക് ചെയ്യുക എല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കുക നിങ്ങളിലേക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനൊരു കണ്ടന്റ് ചെയ്യുന്നത് എനിക്കിത് ചെയ്യുന്നതിൽ സത്യം പറഞ്ഞാൽ നല്ല നല്ല വിഷമമുണ്ട് ഇത് ഇനി പറയാതിരിക്കാമല്ല ഇത് ആരും നാളെ പറയൂലല്ലോ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാ ഉണ്ടായിട്ടും ആരും ഒന്നും പറഞ്ഞില്ല ആരും ഒന്നും അഡ്രസ്സ് ചെയ്തില്ല അന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ ഇൻഫ്ലുവൻസേഴ്സിനും സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സിനും സിനിമാ നടന്മാരുടെയും മാത്രമല്ല വീട്ടിലിരിക്കുന്ന നമ്മുടെയൊക്കെ അച്ഛന്റെയും അമ്മയുടെയും വരെ അനിയത്തിയുടെയും വരെ ഫോട്ടോയും ഇതുമെല്ലാം ടെലഗ്രാമിൽ കിടന്ന് ഓടുന്നുണ്ടെന്നുള്ള സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം